ആണ് ചേരിപ്പൊയിൽ പാലം, കനാല്. ചേരിപ്പൊയിൽ പറമ്പിലപ്പള്ളീന്റെ പാലം, ജുമാ മസ്ജിദ് ഇവിടെയാണ്. അതാണ് പാലം. നല്ല ഫ്രെയിം. വള്ളിയാട്ടിലെ പള്ളി, വയലോരത്ത് ചേർന്ന് നിൽക്കുന്ന പള്ളി അല്ല? നടപ്പാത, നടപ്പാത. വില്യാപ്പള്ളി ആയഞ്ചേരി റോഡ് സൂപ്പർ ആയിരിക്കും. വള്ളിയാട് റോഡ് അല്ലേ? ഞാൻ ഇന്നലെ തോടന്നൂർ ടൗണിൽ കൂടി പോയേ. തോടന്നൂർ ടൗണിൽ ഏതാണ് ഉഷാറ്, വില്യാപ്പള്ളിനെ കണ്ട് അടിപൊളി. അതാണ് Ayancheri town. Ayancheri town, Ayancheri town ടാർഗറ്റാണ് ആയഞ്ചേരി ടൗൺ. ആളിപ്പൊരുത്തെ പോയി കഴിച്ചു വരുന്ന. പണ്ടത്തെ പോലെ നാട്ടിൻ തിണ്ണയിൽ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഉണ്ട്, കൊല തൂങ്ങുന്നുണ്ട്. പക്ഷേ തേങ്ങ എടുത്തിട്ട് ഓരോ അടി മേടിക്കണ്ട. കുറെ നേരം കഴിഞ്ഞ് തേങ്ങ പോയി എടുത്ത്.
ഫുഡ് വരുന്നുണ്ട്.
വാഴത്തോട്ടത്തിൽ ഒരു ചായ, ആയഞ്ചേരി. അടിപൊളി ഷോപ്പ് കേട്ടോ.
ലൈറ്റ് കട്ടൻ വിത്തൗട്ട് കേട്ടാ.
ഒരുത്തൻ നല്ല അടിച്ചു വരുന്ന.
കട്ടനും പൊട്ടനും.
ആ പറഞ്ഞുതരാ കേട്ടാ, കട്ടറും പോട്ടറും നല്ല മാച്ച് പേരാ.
അല്ല, നിങ്ങളെ പറ്റി ഞങ്ങളെ പറ്റി വന്ന.
നിങ്ങളെ വരുന്ന?
എന്റെ കുഞ്ഞമ്മദ്.
നിങ്ങൾ ഇവിടെ തന്നെ അല്ല? അപ്പൊ ഇവിടെ വന്നൊരു ചായ അടിച്ചാലോ ശരിയോ?
ഇങ്ങോട്ട്.
ഇപ്പൊ ഒരു ചായ ഒന്ന് കുടിക്കൂടാ?
ഇവിടെ വന്നാ ചായ കുടിക്കും.
ഇവിടുത്തെ ഒരു ശീലമാണ്. സ്ഥിരം കസ്റ്റമറാ.
അതന്നെ, അതന്നെ.
ഭാര്യ ഉണ്ടാക്കിയ ചായനെക്കാട്ട് അടിപൊളിയാ. ഭാര്യ ഉണ്ടാക്കുന്ന ചായ.
ഭാര്യ ഒന്നും അറിയില്ല. ഭാര്യ ഒന്നും അറിഞ്ഞിങ്ങനെ കുടുംബ ചെയ്യല്ല.
അങ്ങനെ ചായ ആ അടിപൊളി. അതൊരു വീക്ക്നെസ് ആണ് ഇവിടെ വന്നിരിക്കല്. ഇനിയോ?
പറഞ്ഞല്ലോ.
ഇനി ഒരു പാട്ട് പാടി കൊടുക്കറ്. നല്ല പാട്ട് കേട്ടോ. ഒരു പാട്ട് പാടി കൊടുക്കടാ.
ആഞ്ചേരിക്കാരല്ലേ?
പാട്, ഇനി ഒരു പാട്ട് പാട്. ആ, എല്ലാവരും സപ്പോർട്ടാ.
ഇല്ല.
പാട്, പാട്, പാട്.
പാടിക്കോ.
കൈകൊണ്ട് പാടിക്കോ.
പിന്നെ പാട്ടിന്റെ ഉസ്താദ് അതാ കുത്തിരിക്കുന്നത്.
ആര്?
ഓറ് പാടിത്തരും, ഓറ് പാടിത്തരും.
അതാ.
ഓറ് പാടിത്തരും, ഓറ് പാടിത്തരും.
പാട്, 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 പാട്. ചായയും പാട്ടും.
ഇത് കണ്ടില്ലേ? ഇതാ, ഇപ്പൊ ഈ ജോലി അന്യം നിന്ന് പോകുന്നതാ. നമ്മളെ തെങ്ങുമ്മക്കയറ്റം കണ്ടോ?
തെങ്ങുമ്മക്കയറ്റം ഇപ്പൊ മെഷീനെല്ലാം വന്നിട്ടില്ലേ?
അതന്നെ, ഇത് അന്യം നിന്ന് പോകുന്നൊരു ജോലിയാണ്. ഇതേ ഇപ്പൊ ഉള്ളൂ.
നിങ്ങളെ പേര് പറ, എന്നിട്ട് പരിചയപ്പെടുത്ത്.
എന്റെ പേര് ബാബു.
ബാബു ഇവിടെ തന്നെ?
ഞാൻ ഇവിടെ തന്നെ.
ആ, ചായ കുടിക്കുക.
ആ, സ്ഥിരം കസ്റ്റമറാ. നല്ല പൂളക്കറി, പുട്ട്, കാര്യമായ പപ്പടം. അതാണ് ഇവിടുത്തെ പ്രഭാത ഭക്ഷണം. 5:30 മണി മുതലാ, രാവിലെ 5:30 മണി മുതൽ.
എന്റെ നാട്ടുകാർ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്ന ഫോട്ടോസ് എല്ലാം ഞാൻ ഇങ്ങനെ സ്റ്റാറ്റസ് കണ്ടു. ആ, പിന്നെ എത്ര വർഷമായി ഇവിടെ?
കൃത്യം. ഇവിടെ ഇപ്പോ വർഷം കുറേയായി, വേറെ ആൾക്കാരേനു.
ആ, ഇപ്പൊ
പിന്നെ അയാൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് വേറെ ഒരാളെ ഏറ്റെടുത്ത്.
അങ്ങനെ.
നിങ്ങൾ പാട്. ഏതാ അങ്ങനത്തെ പാട്ടാ വേണ്ടേ?
ഇരുന്നിട്ടൊരു പാട്ട് പാടി.
നിങ്ങൾ പാട്. നിങ്ങൾ എന്തിനാ?
രണ്ടാളും വാ, രണ്ടാളും വാ. രണ്ട് പരിപാടിയാ മതി.
നിങ്ങൾ പോലാന്ന് പാടിയിട്ട് ഓടി.
രണ്ട് പരിപാടിയാ മതി.
ബാലേട്ടാ, നിങ്ങളൊരു പാട്ട് പാട്.
എന്നിട്ട് വാ.
നിങ്ങളൊരു പാട്ട് പാടുന്നു.
നാടൻ പാട്ടാലും മതി. വാ വാ വാ. മണിയേട്ടന്റെ രണ്ട്
ഇവിടെ അറിയപ്പെട്ട ഒരു ഷോപ്പാന്ന് തോന്നില്ല ഇത്?
അറിയപ്പെട്ട ഷോപ്പായത്.
അങ്ങനെ.
ഇത് യൂട്യൂബിൽ വന്നിട്ട്
ഇവിടുത്തെ ഷോപ്പിനെ പിന്നെ അമേരിക്കയിൽ അറിയാം.
അമേരിക്കയിൽ വരുന്നുണ്ടാ?
ഫേമസ് ആയിപ്പോയി.
യൂട്യൂബേഴ്സ് എടുക്കലുണ്ട് ഇവിടുന്ന്.
ആ, യൂട്യൂബിൽ വന്നിട്ട് ഇവിടെ ഫേമസ് ആയിപ്പോയി. ഇവിടെ തലശ്ശേരി നിന്നുള്ള ആൾക്കാർ വന്നിട്ട്.
ആ.
ഇവിടെ വേദാൻ പറയുന്ന നമ്മളെ കുഞ്ഞുമക്കളിലും വരുത്തുണ്ട്.
ആ.
അങ്ങനെ.
നല്ല തേങ്ങ ചിരകിയതും നല്ല തേങ്ങ, നാടൻ തേങ്ങ, അതിലുണ്ടാക്കുന്ന പുട്ട് അല്ലേ? ആ പുട്ടെടുത്തോ.
പുട്ടും പൊട്ടനും.
ഓ കാവൂല.
വീട്ടിന്.
പുട്ടിന് ആവി വരുന്നില്ലല്ലോ.
ഇങ്ങനെ ഒരാള് വന്നിട്ട് ഇതിന്റെ മുമ്പൂടെ നടത്തിയ ആള് വണ്ടി വിട്ടത്.
ആ, ഇങ്ങനെ യൂട്യൂബ് വരെ വന്നിട്ടാ.
യൂട്യൂബിൽ വന്ന് പിന്നെ കുറച്ച്
യൂട്യൂബുകാരൻ വന്നതിന്റെ പിറ്റേന്ന് അയാളെ ബോട്ട് പോയി.
ആനെ നല്ല നാടൻ അടുപ്പിലാണ് ഇവിടെ കുക്കിങ്. എന്താ മറ്റേ കടലക്കറി, കപ്പക്കറിയാ? കറിയെല്ലാം തീർന്നല്ലോ.
ആ തീരാൻ പോന്നോ?
കേട്ടോ.
ആ ആ ആ ഇത് ഞാൻ കണ്ടത് ഇങ്ങനെ കുറെ മറ്റേ എന്റെ ഫ്രണ്ട്സ് നാട്ടുകാരെന്നാ വന്നിട്ട് സ്റ്റാറ്റസ് വെച്ചിട്ടുള്ളതാണ്.
ആ,
ഇവിടെ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടില്ല വീഡിയോ.
യൂട്യൂബിലുണ്ടായിരുന്നു, എന്റെ ഫോണിലുണ്ടായിരുന്നു.
ആ,
പക്ഷെ ഇപ്പൊ അത്
നിങ്ങളൊരു പണിയെടുക്കുക, വെറുതെ ഇരിക്കാൻ. ബോട്ടിയെല്ലാം ഉണ്ടല്ലോ.
ഇവിടെ കുറ്റിയിലെ
ഇല്ല, കുറ്റി ഇങ്ങനെ പുറത്ത് വെച്ച് കാണും. ഇത് വെള്ളം പിടിച്ചു വെക്കുന്ന ടാങ്കാ ഇത്.
നല്ല നാടൻ കൊലയുണ്ടല്ലേ?
നാടൻ കൊലയുണ്ട്.
നിങ്ങളെ ആശാനെ പരിചയപ്പെടുക്കില്ലല്ലോ. നിങ്ങളെ വരുന്നാ?
എന്റെ
നിങ്ങളിപ്പോ ഇത്ര ഏറ്റെടുത്തിട്ട്
മറ്റവർ പോയതിന് ശേഷം ഇവരാണ്.
ഞാൻ തൽക്കാലികമാണ് നിൽക്കുന്നത്.
തൽക്കാലിക കേട്ടാ. ആവി വരാൻ വേണ്ടി പുട്ടിന്റെ സാധനം. ചായ ഉണ്ടാ? പാൽ ചായ ഉണ്ടാ? പാട്ട് പാട്, ആരുമില്ല ഇപ്പൊ പാടിക്കും.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളോ ഇല്ലില്ല.
ഓറൽ എന്ന് കുറച്ച് നല്ല ഓലമേഞ്ഞ ഷീറ്റാണ്.
ലൈറ്റ് കേട്ടെ, ലൈറ്റ് കേട്ടെ, അതന്നെ ലൈറ്റ് കേട്ടെ. പുട്ടില്ല.
നിങ്ങളായിരുന്നാ?
എൻ്റെ പേരാ? എൻ്റെ പേര് ബാബു.
നല്ല ചിരിയാന്നല്ല, ഐശ്വര്യമുള്ള മുഖമാന്നല്ലോ. കാര്യം പറഞ്ഞാ എവിടെയല്ല തന്നെ പേരെന്താ?
എൻ്റെ പേര് ബാബു.
ഓ, സ്ഥിരം വരുന്ന?
ഇല്ലേ,
സ്ഥിരം വരൂല, അപ്പേ വന്ന് ചാടി.
എപ്പെങ്കിലും.
ആ സാറല്ല.
സാറില്ല, ലൈറ്റ് മധുരത്തിൽ കട്ട്.
പിന്നെ ലേശം കറി തന്നെ ചേട്ടാ.
അയാളാടൽ പൈസൽ
പൈസ.
കള്ളിയിലെ മുഹമ്മദ് ഫോട്ടോ എടുത്തിട്ട് തകർക്കുന്നുണ്ടല്ലോ. ഓരോ ഇതിൻ്റെ കൂടെ ഫോട്ടോ ഉണ്ടേ? ആ കണ്ടിട്ടില്ല. നിങ്ങളെ ജീപ്പ് കൊടുത്തുക്കാ? ഇപ്പൊ ഉണ്ട് ജീപ്പ്, ഒരു ജീപ്പില്ലേ മൈലാഞ്ചി?
ആ
കിനാക്കലില്ല.
ആ കിനാക്കല് ഇപ്പൊ ഉണ്ടാ?
ആ കറി വേണ്ട.
ആ
ഉണ്ട്.
ഒരു പാട്ട് പാടിക്കോന്നേ.
ചെറുപയറാ, ചെറുപയറാ, കായ്ക്കറിയല്ല.
അതാ മാങ്ങാ തൈ അടിച്ചു മാറ്റിക്കൊണ്ടുവന്നുണ്ട്.
അല്ല, ഇത് കുഴിച്ചിട്ടാല് ഇന്ത്യയുടെ കുഴിച്ചിടുന്ന സ്ഥലമല്ല എനിക്ക് ഞാൻ അത്രയല്ലേ ഉള്ളൂ.
അതാണ് പ്രകൃതി സ്നേഹമാണ്, പ്രകൃതി സ്നേഹം,
ആ
ആന്ന് ആന്ന്
പ്രകൃതി സ്നേഹം അല്ലേ?
100 റുപ്യ ഉണ്ടേ.
മായിന്റെ അടുത്ത്
എടാ, ഒരു ചട്ടിയിൽ റെഡിയാക്കി വെച്ചാല് പൊട്ടിച്ചാല് 100 റുപ്യ വരും ഒരു ചട്ടി.
കറി ഇങ്ങനെ നിൽക്കുന്ന കപ്പക്കറി, മറ്റേ പൂളക്കറി ഇതെല്ലാം കേട്ടില്ല.
സാധാ കറി പച്ചക്കറി എന്നെല്ലാം കേട്ടിക്കല്ലേ?
ലേശം കറി ആദ്യമായിട്ട് കേൾക്കുന്നതാണ്.
ഹലോ
എടാ, ഞാൻ പൊരിച്ചെത്തിയ കാണുന്നില്ല അപ്പണക്ക്.
അന്നാ നിങ്ങൾക്ക് ഇതൊന്നും വേണ്ട, പുട്ടൊന്നും വേണ്ട, വേറൊന്നും വേണ്ട.
അല്ല, ഏ
പുട്ട് വേണ്ട, പുട്ട് പുട്ട് വേണ്ട, അതാ വേണ്ട.
ആ പപ്പടവും കറിയും മാത്ര. ആഹാ പൊളിയാന്നല്ലേ. ഇത് പുതിയ കോമ്പാണ് കേട്ടോ, പപ്പടവും കറിയും മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത്. പാട്ടോടെ ആവി വന്നില്ല.
എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല, പിട്ടിന് ആവി വന്നില്ല, പാവമെനിക്ക് ബ്രെഡും മണ്ണും.
ആ പുട്ടിന് ആവി,
ഹലോ
പുട്ടിന് വന്നിട്ട് ലാസ്റ്റ് പുട്ടിന് ആവി വരുന്നില്ല. അങ്ങനെ ബന്നും പുട്ടും കൊടുത്ത് കറിയും കായ്ക്കറി.
അനക്കിട്ട് പണി നല്ല നല്ല ഇതെല്ലാം ഫുള്ള് ഇവരാണ് അടിക്കുള്ള പറയാ. പ്രിയ യൂട്യൂബേഴ്സ്, നല്ല കായ്ക്കറി നാടനാണല്ലോ, ഒരു രക്ഷയില്ലാത്ത.
ഇതാ ഇത് കടലക്കറി, നെൽമനും കായ്ക്കറി. ആ മിക്സ് ചെയ്ത് പറഞ്ഞ മറ്റേ ഇത് അങ്ങ് കണ്ടത്തിൽ വീണ ഇപ്പോ
ഇല്ല, കണ്ടത്തിലൊന്നും പോവില്ല. നിങ്ങൾക്ക് എന്നെ വിറ്റ് പശിയാക്കുന്നല്ലേ?
വീണ കണ്ടത്തിൽ വേണോ?
അല്ലോ
കണ്ടത്തിൽ വേണം മൂവി ബഷീറെ.
ഇല്ല മുത്തുമണിയില്ലേ?
എന്റെ ടേസ്റ്റ് മറ്റേ എക്സ്പ്രഷൻ.
ആ പുട്ടൊക്കായ്ക്കറി ഇതാദ്യമായിട്ടുള്ള കോമ്പോളെല്ലാം ഒന്ന് കഴിച്ചോക്കട്ടെ.
അല്ല ഉഫ് ഉഫ് ഉഫ്
ഇതൊന്നും പണിയാക്കാനൊക്കെ. ഹലോ, മതി മതി മുത്തേ, ഹലോ മതി മതി.
അത്രക്ക് ടേസ്റ്റാ. നിങ്ങളെ വരുന്നത്
എൻ്റെ പേര് കുഞ്ഞിക്കണ്ണ.
കുഞ്ഞിക്കണ്ണേട്ടൻ ഇവിടെ തന്നെയല്ല.
ഇവിടെ ചുറ്റുപാട്.
ആ പേപ്പർ വായിക്കാൻ ഇപ്പം വരുന്ന, ഇപ്പൊ പേപ്പർ വായിക്കാൻ വരുന്നതാ.
അല്ല, ഞാൻ ഇതാ എൻ്റെ പണി അട്ടത്തുകാർ തേങ്ങ എടുത്തിട്ട് ചായ പോലെ തന്നെ കിട്ടും.
ചായ അടിക്കുവാ? ആ അട്ടത്തേര്. ആ അങ്ങനെ അങ്ങനെ ആ അങ്ങനെ അവിടെ പണിസ്ഥലത്ത് നിന്നിട്ടല്ലേ.
ആ പിന്നെ ഇവിടുന്ന് കുടിക്കാനാവില്ല.
ആ
ഇവിടെ കറിക്ക് 20 റുപ്യ.
എനിക്ക് ടേസ്റ്റ് പറഞ്ഞിട്ടില്ല ഇനി.
ടേസ്റ്റ് മാഷാ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, നല്ല നാടനാ, കുഴപ്പമില്ല, നല്ല റെഡിയാ, നോർമലാ.
കായ്ക്കറി എങ്ങനെ? കായ്ക്കറി അല്ലേ? എല്ലാം ഇവിടെ 7 മണിയാകുമ്പോഴത്തേക്ക് തീർന്നു. പക്ഷെ ഇന്ന് ഇത് മാത്രം ഇപ്പം ബാക്കിയുള്ളൂ.
ആ അങ്ങനെ തന്നെ രാവിലെ ഓടാൻ വരുന്ന ആൾക്കാരാണ് മെയിനായിട്ട് ഒരു ചായ കുടിക്കുക.
ഇനി അപ്പുറത്തുനിന്ന് ഇത് തന്നെ അല്ല, ഓടും പോകുന്നത് ഇവിടെ ഓടുക വരുന്നത് അതങ്ങ് കാർത്തികപ്പള്ളിയിൽ.
ആ അങ്ങനെയുള്ളൊരു ഫേമസ് കടിയല്ലേ, കടയല്ലേ, അങ്ങനത്തെ രാവിലെ തുറക്കുന്ന പീടികയിലല്ലേ വരുവാ. ആടെങ്ങൾ കണ്ടിട്ടില്ല എല്ലാവരും വിശർത്ത് വിളിച്ച് വരുന്നത്. ബന്നും പെട്ടും, ഓ ബന്നും പപ്പടവും അതോടൊപ്പം ലൈറ്റ് കട്ടനും.
ബന്നും കായ്ക്കറി.
ഏതാൾക്ക് പനിയുണ്ടെങ്കിലും ഇവിടെ വന്നാൽ മതി. ഓ ശരീരത്തിന് പനി പോകും അല്ലേ? മാഷിനോട് എനക്കാവൂലേ? എനിക്കൊന്നും വേണ്ടി ഇതെല്ലാം എടുക്കുന്നുള്ളൂ.
ഇത് പിന്നെ എത്ര അടിച്ചാലും വിഷയം അയാള് വേറൊരു ഹോട്ടലിന്റെ വീഡിയോ എടുത്തിട്ട് ഫുള്ളടിച്ചതാ.
ഒരു പ്രശ്നം. അല്ലാ, ഇങ്ങനെ പറഞ്ഞോളെ, ഇങ്ങനെ പറഞ്ഞല്ലോ മക്കളെ, കാണുന്ന മക്കളെ ഇതൊന്നും കേക്കല്ലേ തന്നെ.
രാവിലെ തന്നെ ഇതിപ്പോ അടുത്ത ഇവിടെ വന്ന് ഞാൻ വേറെ ചങ്ങായി കൊണ്ടു അടിച്ച് തളർന്ന് വണ്ടി കിടക്കുക. ഇവൻ പറഞ്ഞ എത്ര തവണ ഞാൻ ട്രൈ ചെയ്തോളൂ. ഇതാണ് പുതിയൊരു കോമ്പോ കണ്ടുപിടിച്ച ആള്.
ഇല്ലേ മക്കളെ,
പപ്പടവും എന്തേനു കായ്ക്കറി.
കായ്ക്കറിയും കുടിച്ചായ.
കാരണം ബാക്കിയൊന്നും ഇവിടെ തീർന്നു വെക്കും. അതുകൊണ്ട് നിങ്ങളെ പുതുതായി കണ്ടുപിടിച്ച കോമ്പോ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ഇല്ലേ?
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല.
അതിന്റെ കൂടെ പപ്പടത്തിന്റെ കൂടെ ഒരു ബന്നും എക്സ്ട്രാ മേടിച്ചിരിക്കുന്നല്ലേ ഉള്ളൂ.
ആ ഇല്ല ഇല്ല, എനക്കാവില്ല.
നല്ല ബന്നി
നല്ല കായ്ക്കറി മാഷാ അല്ലാ.
അടിപൊളിയാ. ഓ കഴിയണമെന്നുണ്ട്. കുഞ്ഞിക്കണ്ണനാട്ടെ ഞാൻ ബാക്കിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടാ.
ആ അണ്ണല്ലേ നിങ്ങൾ എന്തെടുത്താലും പിന്നെ വേദന പറഞ്ഞു.
വേദനയെക്കാണ്ട് മാത്രം എന്ത് വേണം ചെയ്തല്ലേ.
നമ്മള് ഇവിടെ കാലാവധി കഴിഞ്ഞ
കാലാവധി നിങ്ങൾ നല്ല പൂർണ്ണ ആരോഗ്യവാനാണ്.
65 പിന്നെ ഇവിടെ
ഒന്നും തിന്നാൻ പറ്റൂല എന്നിട്ടൊരു കൽക്കണ്ടി അടിച്ചു മാറ്റി പോകുന്നുണ്ട് ഗായ്സ്. പണ്ടത്തെ നൂല് കൊണ്ടുള്ള കെട്ടൽ ഇതെല്ലാം ഇപ്പൊ ഉണ്ട് കെട്ടല്ലോ. ആഹാ, രണ്ട് നൂല് കൊണ്ട് ഇങ്ങനെ കടലാസ് കെട്ടി കൊടുക്കുന്നതാണ്. പുട്ടിനാവി വന്നല്ലോ. പുട്ടിനാവി വന്ന് പുട്ടിറങ്ങി.
ഇല്ല.
ശിന്ന പുട്ട് വേണോ ശിരാ? ആവിയുണ്ട് കേട്ടോ, നല്ല ആവി പുട്ടുണ്ട് ഇപ്പൊ.
അടിക്കണോ?
ഇരിക്കണ അടിച്ചോ.
പിന്നെ ഇവിടുന്ന് കാര്യമായിട്ട് കഴിപ്പാ
ബസ്സൊക്കെ ഉള്ള റൂട്ടാണ് കേട്ടോ.
ജനങ്ങൾക്കും.
മസ്ജിദ് കണ്ടുപഠിക്ക്. 60-ാമത്തെ വയസ്സിലും ഒരു പണി ഞാൻ എൻ്റെ ജീവിതത്തിൽ പണിക്കാരനെ നോക്കാണ്ടിരുന്ന ഈ രാജേട്ടനെ മാത്രം ഓരോരോ പണി അത്രയും ആത്മാർത്ഥത്തോടെ. 7 മണിക്ക് വന്നാൽ 3 മണിക്കല്ല 6 മണിക്ക് വരെ കാര്യം പോകുന്നത്. ഞാൻ കൊണ്ടൊരു കോമഡി പറഞ്ഞിക്ക് ശ്യാമ്, ഒരു കോമഡി പറഞ്ഞിക്ക്. പിന്നെ മുബഷിറ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നയാള്, അതില് കുറേ ഗുണ്ടകൾ ഇങ്ങനെ മുഖയെല്ലാം മറിച്ച് തീവ്രവാദികളെ പോലെ വരുന്നു. എന്നിട്ട് ഇഞ്ഞി അഭിനയിക്കുന്നു, ഇഞ്ഞ ഇങ്ങനെ കഴുത്തിന് കത്തി വെച്ചിക്ക്. അപ്പൊ എല്ലാവരും ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നു, ഇഞ്ഞ ഈ പറക്കും പറക്കും നോക്കുമ്പോ ലാസ്റ്റ് പേസ്റ്റില് ബ്രഷാക്കി ഇഞ്ച പല്ല് തേച്ചിരുന്നു. അങ്ങനെ ഉണ്ടാവും കോമഡി പൊളിക്കൂലേ. രാജേട്ടനെ കണ്ടു പഠിക്കടാ, ഏതാ പണി, ഓറെ കണ്ടു പഠിക്കണ ഇഞ്ഞ്.
എന്നോട് കൂടുന്ന എന്നോട്
ആ ഓൻ്റെ കൂടിയാ നിങ്ങളും കൂടിയും പടക്കാവും.
രാജേട്ടനെ കാണാൻ കണ്ടാ, കെട്ടുന്ന കണ്ടാ. ഇന്നൊരു രാത്രി 9 മണി വരെ പോവില്ല, ഓരോടെ ഇരിക്കും. ഒരു ദിനേശ് വീഡിയോ കൊണ്ട് ഓർ വലിക്കൂല. ഓർക്ക് റെസ്റ്റ് വേണ്ട. ഫുഡ് വേണോന്ന് ചോദിച്ചാൽ ഫുഡും വേണ്ട. ഇത് തീരട്ടെ, ഇത് തീരട്ടെ എന്ന് പറയും. ഇങ്ങനെ ഒരു പണിക്കാരൻ എൻ്റെ ജീവിതത്തിൽ കണ്ടില്ല. ആർക്കും വേണമെങ്കിൽ വിളിക്കാം. ഇവിടെ തന്നെ ഇപ്പോൾ 2 ദിവസത്തേക്ക് വന്ന, ഒരാഴ്ചയായി, ഇനിയിപ്പോൾ ഒരു മാസത്തേക്ക് വന്നില്ല. എല്ലാ പണിയും ഓർക്ക് കൊടുത്തു. ഇതാണ് മിനി സ്റ്റേഡിയം. ഇവിടെ ഞങ്ങൾ പണ്ട് ക്രിക്കറ്റൊക്കെ കളിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ വർഷത്തിൽ ടൂർണമെൻ്റൊക്കെ നടക്കാറുണ്ട്. പണ്ട് എൻ്റെ ഏട്ടൻ ആഡംസ് പുത്തൂരിനെതിരെ 95 റൺസ് എടുത്തിട്ട് ഏട്ടൻ EP Shyam, strikers അമരാവതിയും ആഡംസ് പുത്തൂരായിട്ടുള്ള കളിയാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ സ്പോർട്സ് ലവേഴ്സും ആഡംസ് പുത്തൂരാണ്. 95 ബോബി, നൗഷി, ഷെരീഫ് എല്ലാം ഉള്ള കളിയിൽ 95 അടിച്ച് കളി ജയിപ്പിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ ഫാദർ ഇവിടെ ഇരുന്ന് കളി കണ്ടിരുന്നു. It was proud moment. ഇന്ന് ഫൈനലിലായിരുന്നു അത്. അതാണ് സ്റ്റേജ്. അവിടെ ഓഫ് സ്റ്റംപ് 6 ആണ്. നല്ല ഭംഗിയുണ്ടെല്ലാം കാണാൻ. നല്ല അടിപൊളി സീൻ കേട്ടോ. ഇപ്പം എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട് ഇവിടെ. അടിപൊളി സീൻ കേട്ടോ.
നോണ്ടേ.
അമോഷൻ ഒരു ചായ, ഈവനിങ് മോള് ചായ.
കഴിഞ്ഞ തോന്നുന്നു.
ദാ.